നമസ്കാരം. കേരളത്തിൽ ഒരു വലിയ പരിപാടി നടന്നു, ഒരു വലിയ മാമാങ്കം. എന്നാൽ നടത്തിയവർ പറയുന്നതാണ് കേട്ടോ, നാട്ടുകാർ പറയുന്നതല്ല. നാട്ടുകാർ സംഭവം അറിഞ്ഞിട്ടേ ഇല്ല, അതാണ് സത്യം. അഥവാ ആരും ശ്രദ്ധിച്ചിട്ടില്ല. സംഘപരിവാറിൻ്റെ ആർ എസ് എസിൻ്റെ ഒരു ഒളിച്ചുകളി ഗ്രൂപ്പാണ് ഈ ഈ പരിപാടി നടത്തിയത്. അതാണ് ഈ സന്യാസിമാരുടെ മാർഗദർശക് മണ്ഡൽ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പതിനാല് ദിവസം നീണ്ടുനിന്ന യാത്ര തികച്ചും നിരുത്പാദകത്വമാർന്ന ഒരു എളിപ്യൻ പരിപാടിയായിരുന്നു അത്. ഇവർ വഴി നീളെ നടന്ന് കഷ്ടപ്പെട്ടത്, ഇവരെന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെ വഴി നീളെ ഇങ്ങനെ നടന്നതെന്ന് അറിയില്ല, ആർക്ക് വേണ്ടിയിട്ടാണ് നടന്നതെന്ന് അറിയില്ല. എന്നാൽ അവർക്കറിയില്ല, നാട്ടുകാർക്കറിയാം. ചോദ്യം എന്താണ്? ഇവർ വഴി നീളെ നടന്ന് കഷ്ടപ്പെട്ട് എന്തിനു വേണ്ടിയിട്ടാ? ഉത്തരവുണ്ട്, തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം. ഇവരാർക്ക് വേണ്ടിയിട്ടാണ് അതൊക്കെ ചെയ്തത്? ആർ എസ് എസിന് വേണ്ടിയിട്ട്. ആർ എസിന് വേണ്ടിയിട്ട് കാവി കോമാളികളുടെ ഒരു വിധേയത്വ വികടത്വ വിക്രാസ്, അതായിരുന്നു വാസ്തവത്തിൽ ഈ അവർ പേരിട്ട് വിളിച്ച ധർമ്മയാത്ര അഥവാ അധർമ്മയാത്ര. ഇവരുടെ ഈ യാത്രയിൽ ഉടനീളം മുഴങ്ങിക്കേട്ടൊരു ശബ്ദമുണ്ട്, രണ്ട് ശബ്ദം. ഒന്ന് പിണറായി, കമ്മ്യൂണിസ്റ്റുകാർ പിണറായി, പിണറായി വിജയൻ. പിന്നെ രണ്ടാമത് നമ്മൾ ഹിന്ദുക്കൾ, നമ്മൾ ഹിന്ദുക്കൾ ഉണരണം. ഈ രണ്ട് കാര്യങ്ങളാണ് ഇവരിങ്ങനെ പൊക്കി പൊക്കി പറഞ്ഞു നടന്നത്, വലിയ വായിൽ വിളിച്ചു കൂവിയത്. നമുക്കതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. ഹിന്ദു എന്നത് ഇപ്പോഴൊരു മായാരൂപം മാത്രമാണ്. എന്നാൽ ഹിന്ദു എന്ന് പറയുന്ന മായാരൂപത്തിനകത്ത് ഈഴവനുണ്ട്, അതൊരു സത്യമാണ്. ഈഴവൻ്റെ ഹെഡ് ഓഫീസ് എവിടെയാണ്? ശിവഗിരിയിൽ അവരുടെ സന്യാസ വർഗം ശിവഗിരിയിൽ. പിന്നെ എസ് എൻ ഡി പി ഉണ്ട്, വെള്ളാപ്പള്ളിയുടെ S N S N D P ഉണ്ട്, അതിന് ഓഫീസുകളുണ്ട്, അതിനൊരു കമ്മിറ്റി കമ്മിറ്റിയുണ്ട്, നടത്തിപ്പുകാരുടെ എല്ലാം ഉണ്ട്. നമുക്ക് കാണാൻ കഴിയും, മായാരൂപമല്ല. നായന്മാരുണ്ട്, അവർക്കുണ്ട് നായർ സർവീസ് സൊസൈറ്റി, നായർ കരയോഗങ്ങൾ, അത് അവർക്കുണ്ട്. നായർ സൊസൈറ്റിയുടെ ഹെഡ് ഓഫീസുണ്ട്. അവരെ പറയ പുലയ വേട്ടുവ സഭയുണ്ട്, പുലയ മഹാസഭ, ഓൾ കേരള പുലയ മഹാസഭയുണ്ട്, പറയ മഹാസഭയുണ്ട്, വിശ്വകർമ്മജരുണ്ട്. അതെല്ലാം സത്യമാണ്, ഒരു യാഥാർത്ഥ്യമാണ്.
ഞാൻ അവരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. മാർഗദർശക് മണ്ഡൽ, ഇവരുടെ ഇതിൻ്റെ പേര് മാർഗദർശക് മണ്ഡൽ എന്നാണ്. ഈ സന്യാസിമാരെ മുഴുവൻ കൂട്ടിപ്പിടിച്ച് കഴുത്തിൽ കയറിട്ട് കൊണ്ട് നടക്കേണ്ട ആർ എസ് എസ്സുകാർ. എന്നിട്ട് പേരെന്താ അറിയാം? ഞങ്ങളെ ഉപദേശിക്കാനുള്ള ആൾക്കാരാണ് നിങ്ങൾ. ഒരു ഒരു സ്ഥാനം കൊടുത്തു വെച്ചു മാത്രം പാവങ്ങൾക്ക് മാർഗദർശക് മണ്ഡൽ. ഈ മാർഗദർശക് മണ്ഡലിൻ്റെ ഉപദേശങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഞങ്ങളൊരിക്കൽ ഞങ്ങളുടെ ഗുരു സംപൂജ്യ സ്വാമികൾ പറഞ്ഞ പോലെ, എന്താ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ അടുത്ത ഏതൊരു പ്രത്യേക വിഷയത്തെക്കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളിനി അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ, ശനിയാഴ്ച വരുമ്പോൾ അത് ഉത്തരം പറയണം കേട്ടോ, ശരി എന്ന് പറഞ്ഞു. അവരെല്ലാവരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് അറിയാമോ? Okay, opinion is yours, decision അതെൻ്റേതാണെന്ന്. അഭിപ്രായമൊക്കെ നിങ്ങളുടേത്, തീരുമാനം എൻ്റേത്. പിന്നെ ഈ അഭിപ്രായത്തിന് വല്ല വിലയുണ്ടോ? ഇതുപോലെ തന്നെ മാർഗദർശക മണ്ഡൽ അവരിങ്ങനെ വലിയ ഉപദേശങ്ങളൊക്കെ ആദേശ ഉപദേശങ്ങൾ നൽകുക, ആര് കേൾക്കാൻ, ആര് കേൾക്കാൻ? ഉത്തരങ്ങൾ പലതുമുണ്ടായി. ആരാണ് മാർഗദർശക മണ്ഡലം ചോദിച്ചപ്പോൾ അതിന് ഉത്തരങ്ങൾ പലതും ഉണ്ടായി. പക്ഷെ ഒന്നും സത്യത്തെ, വസ്തുതയെ, യാഥാർത്ഥ്യത്തെ തൊട്ട് തീണ്ടിയതായിരുന്നില്ല എന്നുള്ളതാണ്. യാഥാർത്ഥ്യം എന്താണ്? സംഘപരിവാർ സംഘടനകളെയും അതിൻ്റെ നേതാക്കളെ നേതാക്കന്മാരെയും ഉപദേശിക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശ്യം, അവർ പറയുന്നത്. യാഥാർത്ഥ്യം മറ്റൊന്നാണ്. സംഘപരിവാറിൻ്റെ അഥവാ ആർ എസ് എസിൻ്റെ അറുപതിൽ പരം പരം വരുന്ന അടിയാൾ അഥവാ അടിയാളർ സംഘത്തിലൊരു കൂട്ടം മാത്രമാണത്. ആർ എസ് എസ്സുകാരന് അടിയാളർ പണി ചെയ്യാനുള്ള കാവിക്കോലങ്ങൾ മാത്രം, അഥവാ കാവിക്കോമാണികൾ മാത്രം. ശ്വാസം വിടുന്ന, ശ്വാസമുണ്ട്, മൂച്ചുണ്ട്, ശ്വാസം വിടുന്ന കുറേ കാവി കങ്കാളങ്ങൾ ഒക്കെയും സവർണന്മാരാണ് കേട്ടോ. അതിനെ പുലയ, പറയ, വേട്ടുവ, വിശ്വകർമ്മ അതിലൊന്നും അതൊന്നും പെടില്ല, അതിനകത്ത് പെടില്ല. ഇവര് വാസ്തവത്തില് ഇവര് പറഞ്ഞു വരുന്നത് സംഘപരിവാറിനെ നിയന്ത്രിക്കുന്നത് ഞങ്ങളുടെ ഉപദേശം, ഞങ്ങളുടെ ആദേശം. ആകെ വാസ്തവത്തിലൊരു എന്തായാലും പറയുക, പണ്ട് ഒരു തവള പറഞ്ഞില്ലേ, എന്തായാലും പറയാ, മറ്റേ ഞാനും മുതലയച്ഛനും കൂടിയിട്ട് ഒരു പോത്തിനെ പിടിച്ചു എന്ന് ഒരു പോക്കാച്ചി തവള പറഞ്ഞതാ. മുതലയും ഈ പോക്കാച്ചി തവളയായിട്ട് ഞാനും കൂടി ഒരു പോത്തിനെ കയറി പിടിച്ചു എന്ന്. അത്രയേ ഉള്ളൂ. ഇവർക്കവിടെ വിലയൊന്നുമില്ല. അവർക്ക് അവരുടേതായിട്ടുള്ളൊരു വ്യക്തിത്വമില്ല. They have no identity at all.
No identity of their own. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റിയും ഇല്ല. ആകാശത്തിൽ ഓടിക്കളിക്കുന്ന മേഘക്കീറുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? അത് ചിലപ്പോൾ ഇങ്ങനെ കൂടിച്ചേരും. അപ്പോൾ നമുക്ക് ആനയാണെന്ന് പറയാം. അപ്പോൾ കുട്ടികൾ പറയും, അമ്മ അതേ ആകാശത്തിൽ ആന, ആനയുടെ രൂപം. അമ്മ പുറത്തു വന്ന് നോക്കുമ്പോഴേ അത് കുതിരയുടെ രൂപമായിട്ടുണ്ടാവും. അല്ലെങ്കിൽ ആ മേഘക്കീറുകൾ ചലിച്ച് പോയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അതവിടെ ഇല്ലാതായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. ഇതുപോലെ സ്ഥലത്തെ ഇവരെ സംബന്ധിച്ചിടത്തോളം സ്ഥലത്തെ മാടമ്പിയുടെ വീടിൻ്റെ പുറകിൽ ഒഴിവ് സമയത്ത് അവിടുത്തെ വേലക്കാരയ്ക്ക് ഒത്തുകൂടും. ആ ഉച്ച സമയത്ത് ആഹാരം കഴിക്കുമ്പോൾ ഒരു മണിക്കൂറൊക്കെ അവിടെ വിശ്രമിക്കും, മാടമ്പി ഒന്നും പറയില്ല. എന്നിട്ടിങ്ങനെ പലതും സംസാരിക്കും. നമുക്ക് ഈ വീടുമ്പോൾ പെയിൻ്റ് അടിക്കാൻ പോവാണ്, പച്ച പെയിൻ്റ് ആയാലും എങ്ങനെയുണ്ട്, ചോപ്പ് പെയിൻറ്റ് എങ്ങനെയുണ്ട്, അതിലുള്ള മാറ്റങ്ങൾ എങ്ങനെയാണ്, പുതിയ കാറ് വാങ്ങിക്കാൻ പോകണമെന്ന് കേട്ടത് എന്ത് കാറ് നല്ലതൊക്കെ അവരിങ്ങനെ ചർച്ച ചെയ്യും. പക്ഷെ തമ്പുരാൻ്റെ നിഴല് കണ്ടു കഴിഞ്ഞാൽ ഭയമാണ്, പിന്നെ പറ്റില്ല, പിന്നെ അഭിപ്രായമൊന്നുമില്ല, തമ്പുരാനോട് അഭിപ്രായം പറയാനും പോവില്ല. തമ്പുരാൻ്റെ മുമ്പിൽ അവർക്ക് നാക്കില്ല, നോക്കില്ല. തമ്പുരാൻ്റെ മുമ്പിൽ മാർഗദർശക മണ്ടന്മാരുടെ സ്ഥിതി ഇതാണ്. തമ്പുരാൻ എന്ന് പറഞ്ഞാൽ ആർ എസ് എസ്സുകാർ ഒരു ഏകീകൃത ഭാവമില്ല, സ്വന്തമായിട്ടുള്ളൊരു ഒരു അസ്തിത്വമില്ല, വ്യക്തിത്വമില്ല, സ്വന്തം ഐഡൻറ്റിറ്റിയിലൊരു സംഘടനയില്ല, പൊതുവായിട്ട് ചേർന്നിരിക്കാൻ കുറച്ച് ഭൂമിയും അതിലൊരു കൂരയും അതുമില്ല, സ്വന്തമായിട്ട് മേൽവിലാസവുമില്ല. എന്നിട്ട് ഇവർ പറയും, ഈ തെങ്ങുമ്മ പിടിച്ചു കയറി പടർന്ന് പടർന്ന് പടർന്നു കയറുന്ന വെറ്റിലക്കൊടിയുണ്ടല്ലോ, അത് ഈ കുരുമുളക് കൊടി, അതിനെ പടർന്നു കയറിയിട്ട് കുറച്ച് കഴിയുമ്പോൾ അതിനൊരു തോന്നൽ, ഈ തെങ്ങ് അവിടെ സ്ട്രെയിറ്റായിട്ട് നിൽക്കുന്നത് ഞങ്ങൾ കാരണം കൊണ്ടാണെന്ന്. അപ്പം നല്ലൊരു കാറ്റ് വന്നപ്പോൾ തെങ്ങിനെ ആടാൻ തുടങ്ങി. അപ്പോൾ ഈ വെറ്റിലക്കൊടി പറയത്രേ, ഭയപ്പെടുന്നു വേണ്ട കേട്ടോ, ഞങ്ങൾ പിടിച്ചു നിർത്തുന്നുണ്ട്. അതാണ് ആർ എസ് എസും ഈ സന്യാസിമാരും തമ്മിലുള്ള ബന്ധം. ഇതാണ്. സന്യാസ സന്യാസിമാർ കരുതുന്നു ആർ എസ് എസ് ഞങ്ങൾ പറയുന്ന പോലെ നടക്കുള്ളൂ. ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു ചുക്കുമില്ല എന്ന് പറയില്ല, ഒരു ചുക്കുമില്ല. ഒരാൾ പറഞ്ഞത്, പിന്നീട് പറഞ്ഞത് നമുക്കും വേണ്ടൊരു സംഘടന. എന്നിട്ട് അവരെടുത്തോ അതിന് പറഞ്ഞ കെ സി ബി സി പോലെയെന്ന്, സമസ്ത പോലെ, മുസ്ലിങ്ങളുടെ സമസ്ത പോലെ. ഞാൻ അയാളെ പറഞ്ഞ് മനസ്സിലാക്കിയ സുഹൃത്തെ, കെ സി ബി സി എന്നുള്ളതിൻ്റെ ഫുൾ ഫോം എന്താണെന്നറിയോ? അറിയില്ല. കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിൽ എന്നാണ് അതിൻ്റെ പേര്. അച്ഛന്മാരുടെ പാതിരിമാരുടെ ഒരു സംഘടനയാണത്. കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ എസ്പെഷ്യലി ആ ഒരു സംഘടന കത്തോലിക്കരുടെ എല്ലാം അതീശത്വം ഇവർക്കുണ്ട്. കത്തോലിക്കരുടെ നിയന്താക്കൾ അവരാണ്. കേരളത്തിലെ എല്ലാ പള്ളികളുടെയും ഉടസ് ഉടമസ്ഥാവകാശം അവർക്കാണ്. അതേസമയം കേരളത്തിലുള്ള നാൽപ്പതിനായിരം വരുന്ന ക്ഷേത്രങ്ങളുമായിട്ട് സന്യാസിമാർക്കുള്ളത് എന്താണ്? കടലും കടലാടിയും തമ്മിലുള്ളൊരു ബന്ധം മാത്രം. പേരിനൊരു ബന്ധം, പേരിലൊരു ബന്ധം, അത് മാത്രമേ ഉള്ളൂ. അവർക്കവിടെ യാതൊരു സ്ഥാനവുമില്ല, മാനവുമില്ല. ഇതേ അവസ്ഥ തന്നെയാണ് സമസ്ത ഉസ്താദുമാരുടെയും. അവർക്ക് അവരുടെ അതീശത്തിന് കീഴ് അതീശത്വത്തിന് കീഴിലാണ് മുസ്ലിങ്ങളുള്ളത്. അവരുടെ ഏതൊരു കാര്യത്തിലാണെങ്കിലും അതിലെ അഗ്രിമ സ്ഥാനം വഹിക്കുന്നത് ഒരു ഉസ്താദായിരിക്കും, ഒരു ഇമാമായിരിക്കും, ഒരു ഖത്തീബായിരിക്കും. അവർ വിവാഹമാകട്ടെ, മരണാനന്തര ചടങ്ങുകളാകട്ടെ, ഒരു വീട് വീടിൻ്റെ ഉദ്ഘാടനമാകട്ടെ, എന്താണ് ഈ പാല് കാച്ചൽ എന്ന് പറയും. ആ ഏതൊരു കാര്യത്തിലാണ് ഹൗസ് വാമിങ്, ഏത് കാര്യത്തിലാണെങ്കിലും ഫസ്റ്റ് ഓഫ് ഓൾ ഉസ്താദാണ്. അതിനുശേഷം ബാക്കിയുള്ള ആൾക്കാരവിടെയുള്ളൂ. അത് അതേ സമയത്ത് ഹിന്ദുക്കളുടെ എന്തെങ്കിലും പരിപാടിയിൽ അവരെ അകറ്റി നിർത്തുന്നത് സന്യാസിമാരെയാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ് പറയുന്നത്. തൃശ്ശൂർ രാമകൃഷ്ണ മിഷനിൽ ഒരു സ്ത്രീ അവിടെ വന്നിട്ട് ഏകദേശം ഒരു കൊല്ലത്തോളം ആ രാമകൃഷ്ണ മിഷനിൽ ഉച്ചയ്ക്ക് അവിടെ നിന്ന് ആഹാരം കഴിച്ച് അവിടെ നിന്ന് ചായ കുടിച്ച് ഒരു തീസീസ് സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു തമ്പുരാട്ടി വീട് വീട്ടിൽപ്പെട്ട ഒരു സ്ത്രീയാണ് അവർ. അപ്പോൾ അവരവിടെ തങ്കച്ചിയോ എന്നൊരു പേര്, അവരുടെ പേരല്ല, ആ ഒരു സ്ഥാനപ്പേര്. അങ്ങനെ അവരവിടെ വന്ന് ഒരു കൊല്ലം അവിടെ അവിടുത്തെ സന്യാസിമാരായിട്ട് ഏതോ മറ്റേ ഹിന്ദു ധർമ്മമായിട്ട് എന്തോ ബന്ധപ്പെട്ട്, ഉപനിഷത്തുമായിട്ട് ബന്ധപ്പെട്ടോ വിവേകാനന്ദമായിട്ട് ബന്ധപ്പെട്ട ഒരു തീസീസാണ്. തീസീസ് എല്ലാം കിട്ടി, ഇതെല്ലാം കഴിഞ്ഞ് അവർ പോയി. അവരുടെ മകൻ്റെ പിറന്നാൾ, അല്ല അവരുടെ മകൻ്റെ കല്യാണം വരുന്നു. തൊട്ടപ്പുറത്താണ് ഈ വിളിച്ചാൽ വിളി കേൾക്കുന്ന സ്ഥലമാണ് ഈ രാമകൃഷ്ണ മിഷൻ. അവിടെയുള്ള സന്യാസിയെ ക്ഷണിച്ചില്ല. പിന്നീട് ഒരിക്കൽ അവരെ വന്ന സമയത്ത് ഞാനവിടെ ഇരിക്കുന്നുണ്ട്. ആരോ പറഞ്ഞു, നിങ്ങളെന്താ സ്വാമിയെ ക്ഷണിക്കാഞ്ഞത്? അവർ നമ്മൾ പച്ചയ്ക്ക് പറയുക എന്ന് പറയില്ലേ, അവരെ പറഞ്ഞത് അത് അവിടെ മറ്റുള്ള സമുദായത്തിലുള്ള അച്ഛന്മാരും ഒരിക്കലും വരുന്നതാണേ, അതുകൊണ്ടാണ് ക്ഷണിക്കാൻ. അവർ വരുമ്പോൾ ഈ വക പച്ചത്തീട്ടങ്ങൾ അവിടെ കാണരുത് എന്നർത്ഥം. ആലോചിച്ച് നോക്കണം. ഇതാണ് ഒരു സന്യാസി ഹിന്ദുവിൻ്റെ ഇടയിലുള്ള വിലയാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാൻ ഒരു സംഭവം എടുത്ത് കാണിച്ചു മാത്രം. വഴിയരിൽ വഴിയരികിൽ കിടക്കുന്ന നായക്കാഷ്ടത്തിൻ്റെ വില പോലും അവിടെ പള്ളിയിലച്ഛന്മാർ വരുന്നതുകൊണ്ട് അതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങൾ ക്ഷണിക്കാതെ പോയതാണ്. അവർക്ക് എന്തു തോന്നും? ഇതാ പറഞ്ഞത്. അവരവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ അവർ പോയ സമയത്ത് പറഞ്ഞു, ആ അവിടെയുള്ള സ്വാമി പറഞ്ഞു, ചെറുപ്പക്കാരനാണ് അദ്ദേഹം, പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, സ്വാമി വിഷമിക്കണ്ടേ, എന്ത് വിഷമം, ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ നമ്മളത് കാര്യമായിട്ട് എടുക്കണ്ട. ശരി, നമുക്ക് പോയിട്ട് ഉച്ച സമയമായി നമുക്ക് ആഹാരം കഴിക്കാം. ഞങ്ങളെല്ലാം പോയിട്ട് ആഹാരം കഴിച്ചു. ഇതാണ് അവിടുത്തെ സ്ഥിതി. അപ്പോൾ ഉസ്താദുമാർക്ക് നിലയും വിലയുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള സങ്കേതങ്ങളുണ്ട്. ഏതൊരു പള്ളിയാണെങ്കിലും ഉസ്താദിൻ്റെ കീഴിലായിരിക്കും, അവരുടെ ആചാര്യൻ്റെ കീഴിലായിരിക്കും, അവരുടെ അതീശത്വം അവർക്കായിരിക്കും. പക്ഷേ ഏതൊരു ക്ഷേത്രത്തിലാണ് ഹിന്ദു ഹിന്ദു ക്ഷേത്രത്തിലാണ് സന്യാസിക്ക് എന്തെങ്കിലും നിലയും വിലയും മാനവും അന്തസ്സും ആഭിജാത്യമുള്ളത് പറ. ഞാനത് പറഞ്ഞ് മനസ്സിലാക്കി. കെ സി ബി സി അല്ലെങ്കിൽ സമസ്ത സമസ്തകളുണ്ട്, അല്ലെങ്കിൽ പാണക്കാടുണ്ട്. അവർ വീർപ്പിക്കുന്നത് കണ്ട്, കാള വീർപ്പിക്കുന്നത് കണ്ടിട്ട് തവള വീർപ്പിച്ചിട്ട് എന്താ കാര്യം മോനെ? ഏ എരന്ന് കിട്ടുന്നതാണെങ്കിലും ഇരുന്ന് തിന്നണമെന്ന് പറഞ്ഞിട്ടുണ്ട് സന്യാസിമാരോട്. അതിനൊരു പൊതു സ്ഥലം വേണം. ട്രാവൻകൂർ, കൊച്ചി, മലബാർ മൂന്ന് കേന്ദ്രങ്ങൾ, അവിടെ മൂന്ന് കേന്ദ്രങ്ങളുണ്ടാകണം. അതിൽ സന്യാസിമാരുണ്ടാകണം, സന്യാസ മണ്ഡലങ്ങളുണ്ടാകണം. അല്ലാണ്ട് ആർ എസ് എസിൻ്റെ പരിവാർ സംഘടനകളുടെ വാലായിട്ട് നിൽക്കുന്ന സംഘ ഒരു സംഘമല്ല അവിടെ ഉണ്ടാകേണ്ടത്. സന്യാസിമാർ സന്യാസിമാർ സന്യാസിമാർക്ക് വേണ്ടിയിട്ട് സന്യാസിമാരിൽ പടുത്തുയർത്തുന്ന സങ്കേതങ്ങളുണ്ടാകണം. മൂന്ന് മണ്ഡലേശ്വരന്മാരവിടെ ഉണ്ടാകണം. മൂന്നെണ്ണത്തിനും കൂടി ഒരു മഹാമണ്ഡലേശ്വരൻ അവിടെ ഉണ്ടാകണം. ആ പ്രസ്ഥാനം കുന്നത്ത് വെച്ച വിളക്ക് പോലെ ആകണം. അതിൽ നിന്ന് വരുന്ന വെളിച്ചം ആവശ്യമുള്ളവർക്ക് ആ വെളിച്ചം ഏറ്റുവാങ്ങാം. അല്ല, കണ്ണടച്ചു നിൽക്കുന്ന ആളുകൾ അവരെ വഴി കൂടെ പോട്ടെ. അമ്പലങ്ങളെ പരസ്യമായിട്ട് തള്ളിക്കളയണം. അമ്പലങ്ങളെ പരസ്യമായിട്ട് തള്ളിക്കളയണം. ഇന്നത്തെ സാഹിത്യത്തിൽ അമ്പലങ്ങളെ അമ്പലങ്ങളിലേക്ക് കടന്ന് നോക്കുക പോലും നമ്മൾ സന്യാസിമാർ ചെയ്യാൻ പാടില്ല. കാരണം അതെല്ലാം ഒരു റുഡിമെൻ്റൽ പ്രോഗ്രാംസ് മാത്രമാണ്. പക്ഷേ അത് അതും കഴിഞ്ഞ് പലപ്പോഴും ഈ ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ക്ഷേത്രങ്ങളും അന്ധവിശ്വാസ പ്രചരണ മാലിന്യ കേന്ദ്രങ്ങളാണ്. സ്വസമുദായത്തിൽപ്പെട്ട ആളുകളുടെ കാല് വെട്ടി ചോര കുടിക്കുന്ന പിശാചുകളാണ് അതിനകത്തുള്ള ആൾക്കാർ, അമ്പലത്തിനകത്തുള്ള ആൾക്കാർ. കമ്മിറ്റി കോടാലികളാണെങ്കിലും പൂണൂൽധാരികളാണെങ്കിലും അമ്പലപ്രസ്ഥാനങ്ങൾ ഏറ്റവും വെറുക്കുന്നത് സന്യാസിമാരെയാണെന്ന് മറ്റൊരു സത്യം. അവർക്ക് സന്യാസിമാരെ കണ്ണിനെ കണ്ടുകൂടാ. ഒരു സീരിയൽ നടി ചെന്ന് കഴിഞ്ഞാൽ, കേരളത്തിൽ പ്രശസ്തിയായൊരു നടിയുണ്ടായിരുന്നു. ആ നടി കല്യാണം കഴിച്ചില്ല. ഒരു ക്രിസ്ത്യാനിയോടൊപ്പം കുറേ കാലം വെപ്പാട്ടിയായിട്ട് കഴിഞ്ഞുകൂടി. അത് കഴിഞ്ഞ് വെട്ടും തല്ലും കുത്തുമായിട്ട് പോയതിനു ശേഷം അവൾ പോയിട്ട് വേറൊരു മുസ്ലിമിനെ കല്യാണം കഴിച്ചു. അയാൾ ഉപേക്ഷിച്ചു പോയി. ഈ പെണ്ണൊക്കെ സത്യം പറഞ്ഞാൽ നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യഭിചാരിണി. അവരൊക്കെ ഒരു ഗുരുവായൂർ ബന്ധപ്പെട്ട സിനിമയിൽ അഭിനയിച്ചു പറഞ്ഞ് ഇന്നും അവിടെ വരുന്ന സമയത്ത് അവർക്ക് ശ്രീകൃഷ്ണൻ്റെ ഭാര്യ രുക്മിണി വരുന്ന പോലെയുള്ള സ്വീകരണ. അവിടെയുള്ള ചെയർമാനും ചെയർ എല്ലാ സാധനങ്ങളും അവരെ പിന്നാലെ നടന്ന് ഇതിങ്ങനെ ഉരുണ്ടു കൊഴുത്തൊരു സാധനമാണ്. എന്തൊരു ബഹുമാനമാണ് കൊടുക്കുന്നത്. ഏ ഇതൊക്കെ സന്യാസിമാർ കണ്ടുപിടിക്കണം. അത്തരം സങ്കേതങ്ങളിലേക്ക് എത്തിച്ചു നോക്കാതിരുന്നാൽ പോരെ. വാസ്തവത്തിൽ ജന്മം മുഴുവൻ തപമാക്കി ഈ പറഞ്ഞ സനാതനധർമ്മ പദ്ധതിയെ പ്രസരിപ്പിക്കാൻ അതിനുവേണ്ടി ജന്മം മുഴുവൻ മാറ്റിവെച്ച ആളുകൾക്ക് എന്തെങ്കിലും ഗുദദ്വാരത്തിൽ മഷ്റൂമിൻ്റെ വില പോലും കൊടുക്കുന്നില്ലേ, പിന്നെ എന്തിനാ അവരുടെ വാലും പിടിച്ച് നടക്കുന്നത്? ഏ അമ്പലക്കാർക്ക് സന്യാസിമാരെ വെറുപ്പാണ്, അറപ്പാണ്. എന്നിട്ടും നിരാശാ കാമുകന്മാരെ പോലെ അമ്പലങ്ങളെ നാറ്റിച്ചു നടക്കുന്ന മ്ലേച്ഛമായിട്ടുള്ള പ്രവൃത്തി സന്യാസിമാർ ഉപേക്ഷിക്കണം, പരസ്യമായിട്ട് പറയണം. ധനുർധരന്മാരായിട്ടുള്ള, ആലോചിച്ച് നോക്കണം, ധനുർധരന്മാരായിട്ടുള്ള അർജുനൻ, ദുര്യോധനാദികൾ ഇവരെല്ലാവരും ചെന്ന് യോഗേശ്വരായിട്ടുള്ള യോഗയോഗേശ്വരനായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ കാല് തൊട്ട് തൊഴുത് ഞങ്ങളുടെ ഒപ്പം നിൽക്കണമെന്ന് പറഞ്ഞു, സഹായം അഭ്യർത്ഥിച്ചു എന്നുള്ളതാണ്. യോഗയോഗേശ്വരനായിട്ടുള്ള കൃഷ്ണൻ പാണ്ഡവരുടെയോ കൗരവന്മാരുടെയോ ഒരു സഹായവും സ്വീകരിച്ചില്ല. അന്ന് അദ്ദേഹത്തിന് കുശസ്ഥലീയ പഞ്ചായത്ത് ഇത്രയും മുതൽ സ്ഥലമുള്ളത് അതാ മുങ്ങിപ്പോയതാണ്. പിന്നെ ദ്വാരകയായതും മുങ്ങിപ്പോയതും. ഇവരുടെ യുദ്ധം ജയിച്ചിട്ട് മഹാഭാരതം ഭരിക്കാനുള്ള അവകാശം, ഞാനാണ് ഭരിക്കാൻ പോകണമെങ്കിൽ അങ്ങനെ ഭരിക്കാമായിരുന്നു. എന്നിട്ട് പോലും നിസ്സുനായിട്ട് വന്ന് നിസ്സുനായിട്ട് തിരിച്ചുപോയി. അതാണ് യോഗ യോഗേശ്വരൻ. അവിടെ യുദ്ധത്തിൽ പാണ്ഡവ പാണ്ഡവന്മാരുടെ അവരെ കൗരവന്മാരുടെ ആയുധബലത്തിനപ്പുറമായിരുന്നു യോഗയോഗേശ്വരനായിട്ടുള്ള കൃഷ്ണന്റെ ആത്മബലം. സന്യാസിമാരെ, നിങ്ങൾ ആ ശ്രീകൃഷ്ണനെ കണ്ട് പഠിക്കുക. യോഗയോഗേശ്വരന്റെ വൃത്തികളെ അനുധാവനം ചെയ്യുക. ആർ എസ് എസിനെയും സംഘപരിവാറിനെയും ബി ജെ പിയെയും അല്ല അനുധാവനം ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വിലയുണ്ടാകും, അന്തസ്സുണ്ടാകും, ആഭിജാത്യം ഉണ്ടാകും. എങ്ങനെ? സന്യാസി സന്യാസിയായിട്ട് നിൽക്കുമ്പോൾ, സ്വധർമ്മം അനുഷ്ഠിക്കുമ്പോൾ. നമസ്കാരം.